എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 39-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തതഃ പശുപമന്ദിരേ ത്വയി മുകുന്ദ നന്ദപ്രിയാ പ്രസൂതി ശയനേശയേരുവതി കിഞ്ചിദഞ്ജത്പദേ വിബുധ്യ വനിതാജനൈസ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തഥാ അനന്തരം, പശുപമന്ദിരേ പശുപാലകനായ നന്ദഗോപരുടെ ഗൃഹത്തിൽ, ത്വയി മുകുന്ദ ഹേ മുകുന്ദ അങ്ങ്, നന്ദപ്രിയ നന്ദഗോപരുടെ പ്രിയപത്നിയുടെ, പ്രസൂതി ശയനേശയെ പ്രസവമെത്തയിൽ കിടന്ന്, രുവതി കിഞ്ചിത് അഞ്ചത് പദേ മെല്ലെ മെല്ലെ കാൽ കുടഞ്ഞ് ശബ്ദമുണ്ടാക്കി തുടങ്ങിയപ്പോൾ, വിബുദ്ധ്യ വനിതാജനൈ സ്ത്രീജനങ്ങൾ ഉണർന്ന്, തനയ സംഭവേ ഉണ്ണിയുണ്ടായ വിവരം, ഘോഷിതേ അറിയിക്കുകയും ചെയ്തപ്പോൾ, മുദാ സന്തോഷം കൊണ്ട്, കിമു വദാമി എന്താപ്പോ പറയേണ്ടത് എന്നറിയുന്നില്ല കൃഷ്ണ എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. അഹോ ആശ്ചര്യപ്പെട്ടു എല്ലാവരും. സകലം ആകുലം ഗോകുലം മുദാ ഗോകുലം മുഴുവൻ, അതായത് അമ്പാടിയിലുള്ള സകലരും സന്തോഷപരവശരായി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? നന്ദഗോപഗൃഹത്തിൽ യശോദാദേവിയുടെ പ്രസവമഞ്ചത്തിൽ കിടന്നിരുന്ന അങ്ങ് പതുക്കെ കാലിളക്കി കരഞ്ഞപ്പോൾ സ്ത്രീകൾ മുഴുവൻ ഉണരുകയും അങ്ങയെ കണ്ട് ആനന്ദിക്കുകയും യശോദയുടെ പ്രസവ വൃത്താന്തം ഘോഷിക്കുകയും ചെയ്തു. അപ്പോൾ ഗോകുലം മുഴുവൻ ആനന്ദമുഖരിതമായി തീർന്നു എന്നല്ലാതെ ഹേ മുകുന്ദ ഞാൻ എന്തു പറയട്ടെ എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. ഹരേ കൃഷ്ണ.